ചേട്ടാ, പാലക്കാട്ടെ പതിനാലുകാരൻ്റെ ആത്മഹത്യക്ക് പിന്നാലെയുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ പ്രധാന അധ്യാപികയ്ക്കും ആ, ക്ലാസ് അധ്യാപികയ്ക്കും സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
പാലക്കാട്ടെ പതിനാലുകാരൻ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അർജുൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ അർജുൻ്റെ സഹപാഠി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അർജുൻ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കൂട്ടുകാരൻ്റെ ചുമലിൽ തല വെച്ചിട്ട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ കാണില്ല, ഇത് അവസാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് അർജുൻ വീട്ടിലേക്ക് പോകുന്നത്. അർജുൻ വീട്ടിലേക്ക് പോകുന്നു. അർജുൻ സ്കൂൾ യൂണിഫോമിലാണ്. ആ യൂണിഫോം പോലും മാറ്റാതെ ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
പരിഹാരമല്ല.
പക്ഷേ പതിനാല് വയസ്സ് ഉള്ള ഒരു പയ്യൻ, ആ പയ്യനെ കേൾക്കാൻ ആരും തയ്യാറായില്ല. ആ വീട്ടുകാരും തയ്യാറായില്ല, സ്കൂൾ അധികൃതരും തയ്യാറായില്ല. അധ്യാപിക ആശ, ആശയ്ക്കെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആശയുടെ ഒപ്പമായിരുന്നു ആ ഹെഡ്മിസ്ട്രസ് ലിസി.
ലിസി.
അവരവരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഈ പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചു. ഇവ ആർക്കാ ഇൻസ്റ്റ ഇല്ലാത്തത്? ഇൻസ്റ്റയൊക്കെയുള്ള കുട്ടികളാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കോവിഡ് സമയത്ത് അതിനു മുമ്പ് വരെ നമ്മൾ കുട്ടികളോട് പറഞ്ഞിരുന്നത് ഫോണിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചാണ്. ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ധാരാളം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ക്ലാസ് മുടങ്ങി. ക്ലാസ് മുടങ്ങിയപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചു. ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചപ്പോൾ എല്ലാ കുട്ടികൾക്കും മൊബൈൽ വേണം. മൊബൈൽ ഇല്ലാത്തവർക്കും എല്ലാം സൗജന്യമായി ആളുകൾ മൊബൈൽ വിതരണം ചെയ്തു. അപ്പോൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കിട്ടി. മൊബൈൽ കിട്ടിയതോടുകൂടി കുട്ടികൾ പഠനം നടത്തുന്നു. അതോടൊപ്പം അവർ ഇൻസ്റ്റ പോലുള്ള സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റയാണ്. ഫേസ്ബുക്കിലൊന്നും അങ്ങനെ പുതിയ കുട്ടികൾ സജീവമല്ല. അങ്ങനെ ഇൻസ്റ്റയിൽ അർജുൻ മെസ്സേജ് അയക്കുന്നു. ഈ മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ഇതറിഞ്ഞു, വീട്ടുകാരും ഇതറിഞ്ഞു. അപ്പോൾ സ്കൂളിലെ പ്രധാന അധ്യാപിക പറയുന്നത് ഞങ്ങളുടെ കുഴപ്പമല്ല, വീട്ടുകാരാണ് ആദ്യം ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചത് കണ്ടുപിടിച്ചത്. വീട്ടിലെ അർജുൻ്റെ അമ്മാവനാണ് അവനെ തല്ലിയത്. ആ മനോവിഷമത്തിലായിരുന്നു അവൻ. ആ മനോവിഷമം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞൊഴിയാനാണ് പ്രധാന അധ്യാപിക ശ്രമിച്ചത്. അധ്യാപികയായ ആശ യാതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചില അധ്യാപകർ അങ്ങനെയാണ്. അവർക്കിതൊരു ജോലി മാത്രമാണ്. എല്ലാ മാസവും ശമ്പളം കിട്ടുന്ന ഒരു ജോലി. അതിനപ്പുറം അധ്യാപകൻ എന്നുള്ള മഹത്തായ ആ ജോലിയുടെ, അങ്ങനെയാണ്, വെറും ഒരു ജോലിയല്ല, മഹത്തായ ഒരു ജോലിയുടെ മഹിമയെക്കുറിച്ച് അല്ലെങ്കിൽ മഹത്വത്തെക്കുറിച്ച് അറിയാത്തവരാണ് ഇപ്പോൾ ജോലിക്ക് പോകുന്നത്. പണ്ട് ഞാനൊരു സ്കൂളിൽ ചെല്ലുമ്പോൾ, ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ കുളത്തൂപ്പുഴ ഒരു സ്കൂളിൽ ചെല്ലുമ്പം, അതൊരു ഓഗസ്റ്റ് മാസത്തിലാണ് ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു അധ്യാപകൻ, അപ്പോൾ അസംബ്ലി നടക്കുക, അസംബ്ലി കഴിഞ്ഞിട്ടാണ് എൻ്റെ ക്ലാസ്. അപ്പോൾ അസംബ്ലി നടക്കുന്ന സമയത്ത് എന്നെയും കൂടെ അസംബ്ലിയിൽ കൂടെ കൂട്ടി. അപ്പോൾ അസംബ്ലിയിൽ അവിടുത്തെ എച്ച് എം, ഒരു ഗ്രാമീ മലയോര പ്രദേശമാണ്, ഗ്രാമീണ പ്രദേശമാണ്. എച്ച് എം അനൗൺസ് ചെയ്തു, നമ്മുടെ ബെന്നി സാറ്, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, ബെന്നി സാറ് സ്ഥലം മാറി. നിങ്ങൾക്കൊരു സന്തോഷകരമായ ഒരു ദുഃഖകരമായ ഒരു കാര്യമുണ്ട്, അതേസമയം സന്തോഷകരമായ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് സാറിനത് സന്തോഷവും നമുക്ക് ദുഃഖകരവുമാണ് എന്ന് പറഞ്ഞിട്ടാണ് എച്ച് എം അനൗൺസ് ചെയ്യുന്നത്. ബെന്നി സാറ് സ്ഥലം മാറി പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞാൻ നോക്കിയപ്പോൾ കുട്ടികൾ മുഴുവൻ കരയുകയാണ്. സത്യം. അത് കഴിഞ്ഞിട്ടാണ് ഈ ബീഹാറിലോ മറ്റോ ഒരു അധ്യാപകൻ പോകുമ്പോൾ കുട്ടികൾ ചുറ്റും കരയുന്ന വാർത്തയൊക്കെ വന്നത്. ഈ അധ്യാപകൻ സ്ഥലം മാറിപ്പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ കുട്ടികളും കരയുന്നു, കണ്ണീരണിയുന്നു. കാരണം അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം അവിടെ കുറേ കാര്യങ്ങൾ, വളരെ ചുരുക്ക സമയമുള്ളെങ്കിൽ പോലും, അദ്ദേഹം തിരുവനന്തപുരത്തേക്കാണ് സ്ഥലം മാറി വരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. വളരെ ചുരുക്ക സമയം അദ്ദേഹം ആ സ്കൂളിലുണ്ടായിരുന്നെങ്കിലും കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി, വെറുതെ വന്ന് പാഠപുസ്തകം പഠിപ്പിച്ചിട്ട് പോവുകയല്ല, അതിനപ്പുറത്തേക്കുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം അവിടെ ചെയ്തു. അവിടെ റേഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, കുട്ടികളുടെ റേഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ വന്നിട്ട് വാർത്ത വായിക്കുന്നത് പോലെ കുട്ടികൾ വന്ന് വാർത്ത വായിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുമ്പോൾ ഞാൻ എൻ്റെ മകളെയാണ് കാണുന്നത്. എൻ്റെ മകൾ എങ്ങനെയാണോ അതുപോലെയാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരും. അതാണ് യഥാർത്ഥ അധ്യാപകൻ. അങ്ങനെ അല്ലാതെ വരുന്ന അധ്യാപകരാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്നത്. ഇപ്പോൾ ഈ ആശയും ഈ ലിസിയും ഒന്നും യഥാർത്ഥത്തിൽ അധ്യാപകരല്ല. അതുമാത്രമല്ല, രണ്ടാമത് മറ്റൊരു കാര്യം എന്നത് കാലം മാറുകയാണ്. ഇവർ സർവീസിൽ കയറുന്ന കാലത്തെ കുട്ടികളല്ല ഇവരുടെ മുമ്പിലേക്ക് പിന്നെ വരുന്ന കുട്ടികൾ. ചില അധ്യാപകരിപ്പോൾ ഇരുപത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ കയറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്താറാമത്തെ വയസ്സെന്ന് വെച്ചോ, ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അമ്പത്തഞ്ച് അമ്പത്താറാമത്തെ വയസ്സിലാണല്ലോ റിട്ടയർഡ് ആകുന്നത്. അപ്പോൾ അത്രയും ഒരു ദീർഘമായ കാലമാണ്. ആ ദീർഘമായ കാലത്തിനിടയ്ക്ക് വരുന്ന തലമുറകളുണ്ട്, ആ തലമുറകളുടെ മാറ്റമുണ്ട്. ആ മാറ്റം ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ പറയത്തില്ലേ, പിന്നെ മഷിത്തണ്ടെന്ന് പറയുന്ന സാധനമാണ്, സ്ലേറ്റിനകത്ത് എഴുതിയ ആളുകളാണ് ഞങ്ങൾ. ഇന്നിപ്പോൾ സ്ലേറ്റുണ്ടോ? സ്ലേ ആ സ്ലേറ്റിൽ എഴുതിയിട്ട് നമ്മൾ മായ്ക്കും, അത് മഷിത്തണ്ടെന്നൊക്കെ പറയുന്ന ഏ സ്ലേറ്റോ?
ഇല്ല, ഒരു ചെടിയല്ലേ? ചെടിയല്ലേ ഒരു അല്ല, ചെടിയല്ലേ മഷിത്തണ്ട്?
ആ മഷിത്തണ്ട്. ഞാൻ വിചാരിച്ചു സ്ലേറ്റ് ചെടിയാണോ എന്ന് ചോദിച്ചാൽ നീ മഷിത്തണ്ട് എന്ന് പറയുക, ആ ചെടിയാണ് വെള്ളിത്തണ്ട്, മഷിത്തണ്ട് എന്നൊക്കെ പറയും. അതാണ് ചില ഈ പഴയ ഗ്രൂപ്പുകളിലൊക്കെ മഷിത്തണ്ട് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ഓരോ നൊസ്റ്റാൾജിക് പേരുമായിട്ട് ഓരോരുത്തർ വരും. അപ്പോൾ അത് വെച്ചിങ്ങനെ നമ്മൾ വായിക്കും. അത് നമ്മൾ പോകുന്ന വഴിക്ക് നോക്കും, ഇത് മഷിത്തണ്ട് എവിടെയെങ്കിലും ഉണ്ടോ അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. മഷിത്തണ്ടുള്ളവൻ ഭയങ്കര ഹീറോയാണ്.
മഷിത്തണ്ടില്ലാത്തവൻ തുപ്പൽ വെച്ച് വായിക്കും. അതുകൊണ്ടാണ് മനസ്സിലായി. അപ്പം അങ്ങനെ അത് ആ കുട്ടികളല്ലല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് തന്നെ അവരൊരു സ്ക്രീനിൻ്റെ മുമ്പിലേക്കാണ് ജനിച്ചു വീഴുന്നത്. കാലം മാറി. അതായത് വിരൽത്തുമ്പിൽ ലോകത്തുള്ള എല്ലാ വിവരങ്ങളും കിട്ടുന്ന ഒരു കാലം. അച്ഛനും അമ്മയും മാത്രമായിട്ടുള്ള ഒരു കുടുംബത്താണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ കാലത്ത്, ഞങ്ങളുടെ കാലത്താണെങ്കിൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ചുറ്റും ബന്ധുക്കളുണ്ട്, അയൽ വീടുകളിലൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. അതൊരു കാലമാണ്. ആ അങ്ങനെ വളർന്ന കാലമല്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് അവരുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നുള്ളതുകൊണ്ട് ആ വന്നിരിക്കുന്ന കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്ന അധ്യാപകരാണ്. ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. ഈ കുട്ടിയോട് പറഞ്ഞു, ഇവനെ ആദ്യം സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി. സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഇവനെ അടി കൊടുത്തു. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോയി അടി കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അതിനു പുറമെ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ആ അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതിന് പുറമേ അവനെ അടി കൊടുത്തു. ഈ പ്രധാന അധ്യാപികയും ഈ അധ്യാപികയും ആശയും കൂടെ അവനെ മർദ്ദിച്ചു. എന്നിട്ട് പറഞ്ഞു സൈബർ സെല്ലിൽ കേസ് കൊടുക്കും. അവിടെ നിന്ന് തന്നെ സൈബർ സെല്ലിലേക്ക് വിളിച്ചു എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അവർ വിളിച്ചു കാണില്ലായിരിക്കാം. സൈബർ സെല്ലിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു നിനക്ക് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴ ഈടാക്കും, അത് മാത്രമല്ല നിന്നെ ജയിലിൽ പിടിച്ച് അകത്തിടും. നോക്കൂ, പതിനാല് വയസ്സുള്ള ഒരു പയ്യനോടാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ അവൻ മാനസികമായി തകർന്നു. വീട്ടിൽ ചെന്നത് പറയാൻ പറ്റത്തില്ല. വീട്ടിൽ ചില വീടുകളിൽ അങ്ങനെയുണ്ട്. ചില വീടുകളിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വലുതാക്കി വലിയ പ്രശ്നമാക്കി മാറ്റും. ഈ കുട്ടികളെ കേൾക്കാനുള്ള ഒരു മനസ്സ് വീട്ടുകാർക്ക് ഉണ്ടാകണം. അത് ചെറിയ പ്രായം മുതലേ ഉണ്ടാകണം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വന്ന് വരുമ്പോൾ അവർ അവരുടെ വിശേഷങ്ങൾ പറയുന്നത് വീട്ടുകാരോ, സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ആരോടാ പറയുന്നത്? അതെല്ലാം ചില കാര്യങ്ങളൊക്കെ എന്നെ ടീച്ചർ അടിച്ചു നുള്ളി എന്നൊക്കെ പറയും. എന്തിനാ അടിച്ചതെന്ന് പറയത്തില്ല. അപ്പുറത്തിരുന്നവനെ ഇടിച്ചതിനായിരിക്കും ടീച്ചർ അടിച്ചത്, അത് പറയുകയല്ല. അപ്പോൾ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലൊക്കെ ഭാവനയൊക്കെ ചേർത്ത് കുഞ്ഞുങ്ങൾ പറയും. എന്ത് തന്നെ ആയാലും അത് കേൾക്കണം. കേൾക്കുമ്പം കുഞ്ഞുങ്ങൾ പിന്നെ വളരുന്നതനുസരിച്ച് അവരുടെ ഓരോ കാര്യങ്ങളും വന്ന് നമ്മളോട് തന്നെ പറയും. അപ്പോൾ നമ്മൾ നല്ലൊരു കേൾവിക്കാരൻ, രക്ഷിതാവ് നല്ലൊരു കേൾവിക്കാരനായിരിക്കണം. അപ്പോൾ സ്കൂളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് പറയാൻ പറ്റും. അപ്പോൾ നമുക്കും അറിയാൻ പറ്റും സ്കൂളിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്, കുട്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്, അധ്യാപകരെങ്ങനെയാണ് പെരുമാറുന്നത്, ഇതെല്ലാം നമുക്കറിയാൻ പറ്റും. ഇതിപ്പോൾ ഈ അർജുന് സംഭവിച്ചത് വീട്ടിൽ വന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഈ ടീച്ചറോട് അവൻ പറയുന്നുണ്ട്, ടീച്ചറെ എനിക്കൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അവസരം തരണം. അപ്പോൾ ഈ ടീച്ചർ മർദ്ദിക്കുന്നു, അതിനുശേഷം ടീച്ചർ ഭീഷണിപ്പെടുത്തുന്നു, നിന്നെ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും, സൈബർ സെല്ലിൽ വന്ന് പിടിച്ചുകൊണ്ട് പോകും എന്നൊക്കെ പറയുമ്പോഴും സൈബർ സെല്ലിൽ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്, നിന്നെ ജയിലിൽ പിടിച്ചിടും, ജയില് പോലീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് ഭയം ഉണ്ടാവും. അപ്പോൾ അവൻ പറഞ്ഞു, ടീച്ചറെ എനിക്കൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അവസരം തരണം. ആ ടീച്ചർ ആ കുട്ടിയെ കേൾക്കാൻ തയ്യാറായില്ല. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആയാൽ പോലും നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് എന്ത് റിലാക്സേഷനാണ്. നമ്മൾ ചിലർ ജീവിതത്തിൽ നിന്ന് തന്നെ പോകുന്നത് എനിക്ക് കേൾക്കാൻ. എന്നെ ഒരു സുഹൃത്ത് ഒരു ദിവസം രാത്രി പന്ത്രണ്ട്, സാധാരണ അന്നത്തെ സമയത്ത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കും. പിന്നെ രാവിലെ ഉണരുമ്പോൾ മാത്രമാണ് ഓണാക്കുന്നത്. പക്ഷെ അന്നെന്തോ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ അത് ഓഫ് ചെയ്തില്ല. ഒരു പന്ത്രണ്ടരയൊക്കെ പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ എനിക്കൊരു കോള്, എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെയാണ്. ഞാൻ ആ കോൾ എടുത്തു. അപ്പോൾ കോൾ എടുത്തപ്പോൾ അവൻ ആദ്യം പറഞ്ഞ കാര്യം, നിങ്ങൾ ഈ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്നാണ്. കാരണം മനുഷ്യൻ്റെ മനസ്സാണ്, അവൻ ഇങ്ങനെ എവിടെയോ പോയി ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അവൻ ഒരുപാട് പേരെ വിളിച്ചു. വിളിക്കുമ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. അവനെന്തോ വലിയ കാര്യം സങ്കടം ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ആരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയാണ് അവസാനമായിട്ട് എന്നെ വിളിക്കുന്നത്. ലാസ്റ്റ് എന്നെയും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം. ഞങ്ങളൊരു സർക്കിൾ കുറേ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളൊരുപാട് യാത്ര ചെയ്യും. ഇന്നത്തെ പോലെ ഇൻസ്റ്റയിൽ മാത്രം ഹായ് ഹായ് എന്ന് അയച്ച് മെസ്സേജ് അയക്കുന്ന സൗഹൃദമല്ല, ഒരുപാട് യാത്ര ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അത് പോട്ടെ, അവന് എൻ്റെ സ്വയം പോകത്തിലായി പോകും, തള്ളാന്ന് പറയത്തില്ലേ ആളുകൾ. അപ്പോൾ ഞാൻ വിളിച്ച് സംസാരിച്ചു. പറഞ്ഞത് എന്നെ കേൾക്കാൻ ആരുമില്ല. എനിക്ക് ഇങ്ങനെ നിന്നപ്പോൾ, ഇങ്ങനെ രാത്രിയാണ്, എനിക്ക് തോന്നിയത് എന്നെ കേൾക്കാൻ ആരുമില്ല. ഞാൻ അപ്പോൾ ആ സമയത്ത് അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. ഇനി ജീവിതം അവസാനിപ്പിക്കണം, എന്നാൽ പിന്നെ ഒരാളെയും കൂടെ വിളിച്ചു നോക്കാം, അയാളെടുത്തില്ലെങ്കിൽ മരിക്കണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ നിങ്ങളെ വിളിച്ചതെന്ന് പറഞ്ഞു. നമുക്ക് ആളുകളെ കേൾക്കാൻ നല്ല കേൾവിക്കാരനാകും. ഇപ്പോൾ ഞാൻ പറയുന്നത് ആദ്യം കേൾക്കുന്നത് ആരാണ്? നമ്മുടെ പ്രേക്ഷകർ കേൾക്കുന്നതിന് മുമ്പേ കേൾക്കുന്നത് ആരാ?
ഉം. ഞാൻ തന്നെ.
ഞാൻ തന്നെ അഞ്ച് അല്ലേ, ശില്പയാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ അഞ്ജന കേൾക്കും. അപ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഒരാളുടെ പ്രശ്നം കേൾക്കുക, അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. ചില ആളുകളല്ലേ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനെ ഇങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ കുറേ ആളുകളിങ്ങനെ വിളിക്കും. അപ്പോൾ ഒരു ദിവസം പറഞ്ഞു, എൻ്റെ ഹൃദയം ചിലപ്പോൾ അങ്ങ് പൊട്ടിപ്പോകും. ഞാൻ എന്ത് പറ്റി? ഓരോരുത്തരും ഓരോ ഏടാ കൂടെ ഒപ്പിച്ച് വെച്ച് അതിന് പരിഹാരം തേടി എന്നെയാണ് വിളിക്കുന്നതെന്ന്. ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് വിട്ടിട്ട് അവനെ വിളിക്കും, അളിയ ഞാൻ ഇങ്ങനൊരു പ്രശ്നത്തിൽ എന്ത് ചെയ്യും? അപ്പോൾ അവൻ അവിടെ നിന്നിട്ട് പരിഹാരം പറഞ്ഞു കൊടുക്കുക. ബീച്ചിലൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് പോകും. അപ്പം ഞാനും അവനും മാത്രം പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കുറേ കോൾ വരും. അപ്പോൾ അങ്ങനെ പറഞ്ഞു പറയും പുള്ളി, അതിന് പരിഹാരമുണ്ട് അവൻ്റെ. ഈ പരിഹാരം ഉള്ളത് കൊണ്ടാണ് ഈ പുള്ളിയെ എല്ലാവരും വിളിക്കുന്നത്.
വിളിക്കുന്നേ.
പരിഹാരമില്ലെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യടാ, പോയി ചെയ് എന്ന് പറയും. എന്നില്ല, അവനായി അവൻ്റെ പാടായി, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ കേൾക്കാനുള്ള മനസ്സ് ഈ ടീച്ചർ കാണിച്ചില്ല. വീട്ടുകാരും അവനെ കേൾക്കാനുള്ള മനസ്സ് കാണിച്ചില്ല. വീട്ടുകാർ ഒരുപക്ഷെ അവനെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, അവനെ കേൾക്കാൻ ആ പോട്ടെ സാരമില്ല എന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നെങ്കിൽ, ഇന്നത്തെ കാലത്ത് മൊബൈൽ ഉപയോഗിക്കാത്ത ആരുമില്ല. മൊബൈൽ സ്വന്തമായിട്ട് കുട്ടികൾക്കുണ്ട്.
തെറ്റുപറ്റുന്നൊരു പ്രായം കൂടിയല്ലേ?
അതെ, തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. തെറ്റുപറ്റുന്ന ഈ ആ ഈ പ്രായത്തിൽ വളർന്നു വന്ന എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. പിന്നീടല്ലേ, പിന്നൊരു ഘട്ടം കഴിയുമ്പോഴല്ലേ നമ്മൾ ഓരോ പ്രായം കഴിയുമ്പോഴും നമ്മളുടെ മാനസികാവസ്ഥയിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരും. ഇതിപ്പോൾ ടീനേജിലുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ സംബന്ധിച്ച് ഇതിൻ്റെ ഇതിൻ്റെ ഒരു വരും വരായികയെക്കുറിച്ചൊന്നും അവൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അതെ, അറിയത്തില്ല.
അതിൻ്റെ ഗൗരവം അത്ര പോലും ആ കുട്ടിക്ക് അറിയത്തില്ല.
അപ്പോൾ അവൻ മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചതിനെ ഈ അധ്യാപകരും, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കാലത്തിനനുസരിച്ച് മാറാത്ത അധ്യാപകരുടെ മുന്നിലാണ് ഈ കുട്ടികൾ ചെന്ന് പെട്ടുപോയത്.
പിന്നെ ഈ കുട്ടി മരിച്ച കുട്ടിയുടെ സഹപാഠികൾ വേറെ ഒരു കാര്യം കൂടി ഉന്നയിച്ചായിരുന്നു.
ഉം. ഉം.
ഈ അധ്യാപികയാണെങ്കിൽ ഈ അർജുനെ നിരന്തരം വഴക്ക് പറയുമായിരുന്നു.
ഉം, ഉം. അതെ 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 ടാർഗറ്റ് ചെയ്യുക, അർജുനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്.
ഉം. ചെ- ആ ചില ടീച്ചേഴ്സ് അങ്ങനെ ഇപ്പം അവർക്ക് പ്രിയപ്പെട്ട ചില കുട്ടികളുണ്ടല്ലോ, അവരോട് മാത്രം ഭയങ്കര കാര്യമായിരിക്കും.
ഉം, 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 ഉം.
ബാക്കി എല്ലാവരും ഒരു ശത്രുക്കളെ പോലെ കാണുന്ന ഒരു മെൻറ്റാലിറ്റി.
അർജുൻ എന്ത് ചെയ്താലും അവനെ കുറ്റം പറയുക, ശകാരിക്കുക, അതായിരുന്നു ആ ടീച്ചറുടെ സ്വഭാവം.
കുറ്റം കണ്ടുപിടിക്കുക.
ആശ എന്നാണ് ആ ടീച്ചറുടെ പേര്. ഇങ്ങനെയുള്ള അധ്യാപകർ ധാരാളമുണ്ട്. ഈ പെൺകുട്ടികൾ വന്നൊരു തവണ ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞത്, അവർക്ക് ഈ ആർത്തവ സമയത്തൊക്കെ എപ്പോഴും ടോയ്ലറ്റിൽ പോകണമല്ലോ.
ഉം.
ഈ ഈ ടീച്ചർ സ്ത്രീകളാണ്, അവർ സമ്മതിക്കില്ല.
ഉം.
അ- അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഒരു പുരുഷനേക്കാൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ആ സ്ത്രീക്കാണ്.
ഉം.
അപ്പോൾ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ വലിയ പരാതിയായിട്ട് അവർ വന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാടി നീ പോകുന്നത്, അവിടെ പോയി എടി എടി പോടി എന്നൊക്കെയാണ് കുട്ടികളെ വിളിക്കുന്നത്.
ഉം.
അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. കുട്ടികളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ പറ്റാത്ത അധ്യാപകർ, ഈ അധ്യാപിക തന്നെ, ഈ പ്രധാന അധ്യാപിക തന്നെ ഈ- ഈ ടീച്ചറിനൊപ്പമായിരുന്നു ആദ്യം.
ഉം.
ടീച്ചർക്ക് പിഴവ് സംഭവിച്ചില്ല. പിന്നീട് വലിയ പ്രതിഷേധം ഉണ്ടായി. വിദ്യാർത്ഥികളവിടെ എല്ലാ കുട്ടികളും അവിടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് കയ്യിൽ നിന്ന് പോയി.
ഉം.
മറ്റേത് ആദ്യം പറഞ്ഞു നിൽക്കാൻ വീട്ടുകാരുടെ പുറത്ത് ചാരാൻ നിന്നതാണ്.
ഉം.
വീട്ടുകാരെ ചാരി. പണ്ട് ഒരു പ്രധാന അധ്യാപകൻ ഈ രണ്ട് കുട്ടികൾ, അവർ ഒമ്പതിലോ പത്തിലോ മറ്റോ പഠിക്കുന്നതാണ്.
എല്ലാവരും ഇപ്പോൾ പരസ്പരം കുറ്റം ചാ ആ, കുറ്റം ചാരുവാണ്. വീട്ടുകാർ ഈ സ്കൂളുകാരുടെ തലയിലോട്ടും വെക്കുന്ന, സ്കൂളുകാർ വീട്ടുകാരുടെ തലയിലും വെക്കുന്നത്.
ഉം. അതെ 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 അതെ
പക്ഷെ രണ്ടുപേരുടെ ഭാഗത്തും ഒരുപോലെ തന്നെ തെറ്റുണ്ട്.
ഉം. തെറ്റുണ്ട്. അല്ല, അവർ ഈ കുട്ടിയെ കേൾക്കാനോ ചേർത്ത് പിടിക്കാനോ ഏതെങ്കിലും ഒരു കൂട്ടർ തയ്യാറായിരുന്നെങ്കിൽ അവൻ ജീവിതം അവസാനിപ്പിക്കില്ലായിരുന്നു.
ഉം.
ഇതുപോലൊരു സമാന സംഭവമാണ്. അവിടെ രണ്ട് പിള്ളേർ നമ്മുടെ നാട്ടിലാണ്. അവർ ബേക്കറി ചെന്നു. ബേക്കറി ചെന്നിട്ട് കുട്ടികളല്ലേ, അവർക്ക് അപ്പോൾ കാശൊന്നും അധികം ഇല്ല, എന്തോ വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ അവർക്ക് തോന്നി പപ്സ് കഴിക്കണം, കാശില്ല.
ഉം.
അവന്മാരെന്ത് ചെയ്തു, അവിടെ നിന്ന് രണ്ട് പപ്സ് എടുത്തുകൊണ്ടങ്ങ് പോയി. അപ്പോൾ ഈ ബേക്കറിയിലെ സി സി ടി വി ഉണ്ടല്ലോ, അയാൾ വലിയ പരാതിയുമായി സ്കൂളിൽ ചെന്നു.
ഉം.
സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂളിന് അതൊരു വലിയ നാണക്കേട്, ഏ പപ്സ് മോഷണമാണല്ലോ, മോഷ്ടിച്ചിരിക്കുന്നു കുട്ടികൾ.
ഉം.
ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കുട്ടികളെയും കൊണ്ടുവന്നിട്ട് തെളിവെടുപ്പ് അവിടെ കൊണ്ടുവന്ന്, ആ ബേക്കറി കൊണ്ടുവന്നിട്ട് ആ എങ്ങനെയാണ് മോഷ്ടിച്ചത്, ഇവിടെ വെച്ചാണോ നീ കട്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് പോലീസുകാർ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന പോലെ.
ഉം.
അപ്പോൾ ആ അതിൽ ഒരു പയ്യൻ മറ്റവൻ വിളിച്ചിട്ട് വന്നതാണ്.
ഉം.
യഥാർത്ഥത്തിൽ അവനെ എടുത്തിട്ടില്ല, ഈ കൂടെ വന്ന ഒരാളാണ് എടുത്തത്.
അപ്പോൾ അവന് വലിയ നാണക്കേടായത്. അവൻ്റെ വീട്ടിൽ ചെന്നപ്പം അച്ഛനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛൻ അവനും അടിച്ചു. ആ മനോവിഷമത്തിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്തു. യഥാർത്ഥത്തിൽ ആ പ്രധാന അധ്യാപകനെയാണ് ആദ്യം അടി കൊടുക്കേണ്ടത്. ഒരു വിഷയത്തെ എങ്ങനെ പരിഹരിക്കണം എന്നറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ കുട്ടികളുടെ മനഃശാസ്ത്രം അറിയാത്ത അധ്യാപകരാണ്. കുട്ടികളുടെ മനഃശാസ്ത്രം അറിയണം, കുട്ടിയാകണം. അതല്ലാതെ വന്നിട്ട് മുപ്പത്തഞ്ചോ നാൽപ്പതോ വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സൊക്കെയുള്ള മുരടിച്ച് മനസ്സ് മുരടിച്ച് അല്ലേ വീട്ടിൽ വീട്ട്
ചിലവരുണ്ട് ആ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ ഫ്രസ്ട്രേഷൻ വന്ന് പിള്ളേരുടെ ദേഹത്തോട്ട് തീർക്കുന്ന ആൾക്കാർ.
ആ തീർക്കും തീർക്കും അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ ആ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിക്കും. ഞാൻ പണ്ടെൻ്റെ ഒരു ദിവസം അന്ന് ഈ വിദ്യാഭ്യാസം എന്തൊക്കെ വരുന്ന സമയത്ത്, ഇപ്പോൾ പിന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്കൂളുകാർ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലിടും, നാളെ അവധി എന്ന് പറയത്തില്ല, നാളെ ഇങ്ങനെ സ്കൂളുണ്ടായിരിക്കും, പക്ഷേ സ്കൂൾ ബസ് ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞാൽ നാളെ പഠിത്തമില്ല എന്നാണ്. അപ്പം അന്ന് നമുക്ക് അങ്ങനെയുള്ള അറിയിപ്പൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ ടീച്ചറെ വിളിച്ചു, ഈ വിദ്യാഭ്യാസം എന്തുണ്ടോയെന്ന് അറിയാൻ, പഠിത്തം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടീച്ചർ വിളിച്ചപ്പോൾ എൻ്റെ മോൻ്റെ മോളാണോ മോളുടെ ആണോ ആരുടെയോ ഒരാളുടെയാണ്, മോളുടെ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ടീച്ചർ ഫോണെടുത്തു, ഞാൻ ഹലോ വെച്ചു, ഹലോ എന്ന് പറഞ്ഞു. ടീച്ചറെ ഇങ്ങനെ ക്ലാസ് ഉണ്ടോ എന്ന് ചോദിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ടീച്ചറുടെ ഭർത്താവ് സംസാരിക്കുന്നു, ഓഹോ ഇവനാണല്ലേടി നിൻ്റെ കള്ളക്കാമുകൻ, ഇവനാണല്ലേ നിന്നെ ദിവസവും ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ടീച്ചർ കരഞ്ഞു, മനുഷ്യ നിങ്ങളെന്തൊരു പരിപാടിയായി കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വലിയ സമ്മർദ്ദം ടീച്ചർമാരൊക്കെ ഈ പറഞ്ഞ പോലെ ഈ സമ്മർദ്ദമൊക്കെ കൊണ്ടുവന്ന് ഇവർ പിള്ളേരുടെ നെഞ്ചത്തോട്ട് ചേർക്കുക, അതാണ് സംഭവിക്കുന്നത്.
പിള്ളേരുടെ നെഞ്ചത്തോട്ട് തീർക്കുക.
ശരി.